എത്ര കമ്പനികൾ ഇത് ഒഴുക്കിക്കളയാനുള്ള ഈ പൈപ്പുകളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവിടെ എന്തെങ്കിലും നടപടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ? വല്ലതും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ഇതിലിപ്പോൾ ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ള ചാർജ് എടുത്തിട്ട്, ഫുൾ ചാർജ് എടുത്തിട്ട്.
അല്ല, ഇതിനു മുമ്പും ചെയ്ത നടപടികൾ നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഒരു മാസമായെങ്കിലും അതിനു മുമ്പ് ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നല്ലോ.
ആ അതെ,
അവരെന്ത് നടപടി എടുത്തതെന്ന് നിങ്ങൾക്ക് വിശദീകരിക്കാൻ പറ്റുമോ?
നമ്മൾ റെഗുലറായിട്ട് മോണിറ്ററിംഗ് നടത്തി വരുന്നുണ്ട് ഇൻഡസ്ട്രീസിൽ. അത് മേജർ ഇൻഡസ്ട്രീസിൽ സാമ്പിളിംഗ് ഉൾപ്പെടെയുള്ളതാണ് ചെയ്യുന്നത്. അതിൽ അഞ്ച് ഇൻഡസ്ട്രീസിന് മാത്രമാണ് റിവറിലേക്ക് ഡിസ്ചാർജ് പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഓൺലൈൻ മോണിറ്ററിംഗ് സംവിധാനമുണ്ട്. അല്ലാത്തതാണെങ്കിൽ നമ്മൾ സാമ്പിൾസ് എടുക്കുന്നുണ്ട്, സാമ്പിൾസ് എടുത്ത് വെരിഫൈ ചെയ്യുന്നുണ്ട്.
എത്ര പേരെ പുറത്തു വന്ന് നിൽക്കുന്നത്? ഇതെല്ലാം നഷ്ടപ്പെട്ടവർ ബാങ്കിൽ നിന്ന് പന്ത്രണ്ടും പതിനാലും ശതമാനം പലിശക്ക് ലോൺ എടുത്തിട്ടാണ് അവർ ഈ ബിസിനസ് നടത്തുന്നത്. എന്താ പിന്നെ നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം എന്താ?
അവിടെയൊക്കെ പോയി സാമ്പിളൊക്കെ എടുക്കണ്ടേ?
ഇവിടെ എത്ര ജീവനക്കാരുണ്ട് ഇവിടെ ഈ ഓഫീസിൽ? എത്ര പേരുണ്ട് ഇവിടെ?
ഇരുപതോളം പേരുണ്ട്, എല്ലാ എല്ലാ സ്റ്റാഫും ഉൾപ്പെടെ.
ഇരുപത്. എന്താ ഇവരുടെ ഡ്യൂട്ടി? എന്താ ഇരുപത് പേരുടെ? ഇത്തരം സംഭവം ഉണ്ടായിട്ട് ഈ നിമിഷം വരെ ഒരു സ്ഥലത്തും പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ മുടക്കിയ ആളുകൾ ഈ മത്സ്യസമ്പത്ത് അവർ ഉപജീവന മാർഗമാണ് ഈ മത്സ്യകൃഷി എന്ന് പറയുന്നത്.
പോയിട്ടുമില്ല, സാമ്പിൾ എടുത്തിട്ടില്ല, ഒന്നുമില്ല.
അത് നഷ്ടപ്പെട്ടിട്ട് അവിടെ പോയി ഒരു സാമ്പിൾ എടുത്ത് ഒരു അന്വേഷണം നടത്താൻ പോലും ഇതുവരെ നിങ്ങൾ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്?
നമ്മൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്.
എവിടെ നിന്ന് എടുത്തിട്ടുണ്ടെന്ന്?
നമ്മൾ eloor ഫെറി, അവിടെ
eloor
അല്ലെന്ന് അത്
വരാപ്പുഴ
ഫെറിയല്ലല്ലോ, ഈ പറയുന്ന
മാത്രമല്ലല്ലോ.
വരാപ്പുഴ വെട്ട് വെട്ടുകടവ് ഇങ്ങനെയുള്ള ഇതെല്ലായിടത്തും
പ്രദേശങ്ങളിൽ എല്ലാ പ്രദേശത്തും എല്ലാ പ്രദേശത്തും എടുക്കണ്ടേ? എന്നാലല്ലേ സർക്കാർക്ക് സർക്കാരിന് ഇതുകൊണ്ടാണ് അവരുടെ മത്സ്യസമ്പത്ത് നശിച്ചു പോയെന്ന് അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എത്ര ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന? വെള്ളമെല്ലാം ഒഴുകിപ്പോയതിനു ശേഷമാണോ നിങ്ങൾ എടുക്കുന്നത്? ഈ രാസമാലിന്യം എല്ലാം ഒഴുകിപ്പോയതിനു ശേഷം ഈ പാവങ്ങളാ ആരുടെ പറയേണ്ടത്? ഈ പാവങ്ങൾ ആരോടാ പറയേണ്ടത്? എത്ര ഉദ്യോഗസ്ഥന്മാരിവിടെ വന്ന് ഈ സംഭവം ഉണ്ടായിട്ട്? ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ എത്ര പേരിവിടെ വന്ന്?
ചീഫ് എഞ്ചിനീയർ വന്നോ?
ഇല്ല.
വരില്ല, വരൂല.
ഇവരാ ആദ്യത്തെ ഒരു പ്രാവശ്യം ഒന്ന് പോയി നോക്കിയതല്ലാതെ ഇവരും പോയി നോക്കിയിട്ടില്ല.
ഇവര് അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ഫാക്ടറി
ഈ ഇത്തരം പ്രദേശങ്ങളിൽ ഇപ്പൊ ചേരാനല്ലൂര്, അതുപോലെ തന്നെ കടമക്കുടി, ഈ പറയുന്ന പ്രദേശങ്ങളിൽ, ഇപ്പൊ ഇതുമാ വരാപ്പുഴ, ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഇപ്പൊ ഇവിടെ എല്ലാം ഈ സംഭവം കൊണ്ടുണ്ടായതാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പോയി ഒന്ന് പരിശോധന നടത്തിയിട്ടുണ്ടോ?
ഇല്ല, കഴിഞ്ഞ വർഷം ജൂൺ എട്ടാം തീയതി ഈ സെയിം ഇൻസിഡന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാവുന്ന ഇൻസിഡന്റ് അല്ല, ഇത് വർഷങ്ങളായിട്ട് ഏതാണ്ട് മഴ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ഷട്ടർ തുറക്കുമ്പോൾ ഇത് പല വർഷങ്ങളിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാ റിപ്പോർട്ട്സും ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഉണ്ടായി, കഴിഞ്ഞ വർഷം ഉണ്ടായിട്ട് ഫിഷും വാട്ടറും ഉൾപ്പെടെ കു- കുഫോസ് കൂടെ ഇതിൽ സ്റ്റഡി നടത്തിയതാണ്. കുഫോസിന്റെ സ്റ്റഡി റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അന്ന് കുഫോസ് പറയുന്ന റീസൺ ഇതാണ്, ഫിഷിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ പോലും രാസമാലിന്യങ്ങളുടെ പ്രസൻസ് കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ഇപ്രാവശ്യം അങ്ങനെ ഇല്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാര്യം നമ്മളിപ്പോൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്, ഫിഷിന്റെ സാമ്പിളും റിവർ വാട്ടറിന്റെ സാമ്പിളും എടുത്തിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണം, എങ്കിലേ നമുക്ക് അങ്ങനെ എന്തെങ്കിലും രാസമാലിന്യം ഉണ്ടോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഏഹ് അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ രാസമാലിന്യത്തിന്റെ പ്രസൻസ് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൽ രണ്ട് റീസൺ പറയുന്നത് ഡിയോ ഡിപ്ലീഷൻ ആണ് ഒരു ഒരു റീസൺ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ സലൈൻ വാട്ടർ സലൈനിറ്റി കുറയുമ്പോൾ അത് അമോണിയയുടെ ഇൻക്രീസിന് കാരണമോ അമോണിയയുടെ പെർസെൻറ്റേജും ടോക്സിക് ലെവൽ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ഫിഷ് ഡെത്തിന് കാരണമായി എന്നാണ് കുഫോസിന്റെ സ്റ്റഡി പറയുന്നത്. ഇത് ഞങ്ങളുടെ സ്റ്റഡി അല്ല. കുഫോസ് കഴിഞ്ഞ വ- കഴിഞ്ഞ വർഷം ഇത് അവർ സാമ്പിൾ എടുത്ത് അല്ലെങ്കിൽ ഞങ്ങൾ സാമ്പിൾ കൊടുത്തതിന്റെയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ സ്റ്റഡിയിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു റീസൺ ഉണ്ട്, അത് എല്ലാ വർഷവും സംഭവിക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂടാതെ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ നമ്മ- നമ്മളും ഇതിനെ തുടർന്ന് നമ്മൾ പരിശോധന നടത്തി ഇൻഡസ്ട്രിയിൽ ഡിസ്ചാർജ് ഉണ്ടോന്ന്. അതിൽ ഒരു ഇൻഡസ്ട്രിയിലാണ് ഡിസ്ചാർജ് കണ്ടത്. അത് അതിന് തക്ക ക്വാണ്ടിറ്റി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഡിസ്ചാർജ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഇൻഡസ്ട്രി ഏതാ?
ആ, അല- ആ, മ- ആ, അലയൻസ് മറൈൻ എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രി.
മറ്റേ തോൽ കമ്പനി.
ആ അല്ലല്ല, ചിക്കൻ വേസ്റ്റ് റെൻഡറിങ് ആണ്.
കമ്പനികൾക്കെതിരെ നടപടി വേണം. ഇപ്പം മത്സ്യസമ്പത്ത് നഷ്ടപ്പെട്ടവർക്കുള്ള പണം അവർക്ക് കിട്ടാനുള്ള നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ കമ്പനികൾക്കെതിരെ നടപടി ഉണ്ടാകണം. ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, അലംഭാവം കാണിച്ച് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വേണം.
യെസ്. ഈ മത്സ്യമെല്ലാം ചത്ത് ഈ തീരത്ത് അടിഞ്ഞത് മൂലം അവിടെ മുഴുവൻ സ്മെല്ല് കൊണ്ട് ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാധനം. അപ്പോൾ അത് ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നടപടിയുണ്ട്.
അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ഭാഗത്തൊരു അല്ല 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 തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും സാധ്യമായിട്ടുള്ള എല്ലാ അന്വേഷണം.
അല്ല, അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആളുകളല്ലേ, നിങ്ങളല്ലേ റിപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങൾ തന്നെ പറയുന്നത് ഇത് കുഴപ്പമില്ലെന്ന് നിങ്ങൾ റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ എങ്ങനെ ശരിയാണ്?
അല്ലല്ല അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ
നമ്മൾ സാധ്യമായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും എല്ലാ നടപടികളും ഉടനടി സ്വീകരിക്കും.
പ്രിലിമിനറി ആയിട്ട് നിങ്ങൾ കൊടുത്ത റിപ്പോർട്ട് തെറ്റാണ്.
സാറേ, ഈ ഒരു വിഷയം ഉണ്ടായിട്ടേ സാറ് ഇന്ന് രാവിലെയാണ് ഇവിടെ വന്നത്. ഈ ഈ വിഷയം ഉണ്ടായ ഏതെങ്കിലും ഭാഗത്ത് സാറ് പോയിട്ടുണ്ടോ?
അല്ല അല്ല ഞാൻ ഇന്നലെ ഇന്നലെ തിരുവനന്തപുരത്ത് വേറൊരു ആവശ്യത്തിന് തിരുവനന്തപുരത്തായിരുന്നു.
എവിടെയെങ്കിലും പോയി ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ഇത് നോക്കിയിട്ടുണ്ടോ?
എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വീട്ടിലെത്തിയത്.
നിങ്ങൾക്ക് വല്ല കണക്കുണ്ടാ? എത്ര പേരുടെ കൃഷി നഷ്ടപ്പെട്ടെന്ന് വല്ല കണക്കുണ്ടോ നിങ്ങളുടെ കയ്യിൽ? നിങ്ങൾക്ക് വല്ല കണക്കുണ്ടോ നിങ്ങളുടെ കയ്യിൽ? എത്ര സ്ഥലത്ത് ഉണ്ടോ വല്ലതും?
അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടാറില്ല.
അല്ല, നിങ്ങൾക്ക് കിട്ടാറില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് പിന്നെ എന്താ നിങ്ങൾ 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 പിന്നെ എന്താ ചെയ്യുക?
നമ്മുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും അല്ല അത്.
നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താ പിന്നെ?
ഞങ്ങളിപ്പോ ചെയ്തത് പറയണോ?
ആ
പറയട്ടെ. അത് അതിലെന്ന് പറഞ്ഞാല് ഇപ്പോ ഇത് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് അല്ല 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 വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതെ അതെ അതിന്റെ റിപ്പോർട്ടാണ് അതായിരിക്കുന്നത്.
ആ ആ ഇത് ആദ്യമായുള്ള ഇൻസിഡന്റ് അല്ലല്ല, ഇത് മുമ്പുള്ള ഇൻസിഡന്റിലല്ലേ ഇപ്പൊ ഈ പറഞ്ഞത്. ആ, ഏത് റിപ്പോർട്ട്?
കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടാണ് ഇത്. റിപ്പോർട്ട് കുഫോസ് അന്ന് അന്ന് സ്റ്റഡി നടത്തിയിരിക്കുന്നതിന്റെ റിപ്പോർട്ടാണത്.
ഏത് റിപ്പോർട്ട്? ആ
ഓ.
നടപടി എന്ത്?
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എന്തെടുത്തത്?
നടപടി മാർച്ച് മുപ്പത്തൊന്ന്
ആ റിപ്പോർട്ടില് ആ റിപ്പോർട്ടിലും അങ്ങനെ രാസമാലിന്യം ഉള്ളതായിട്ട് ഒന്നും പറയുന്നില്ല ആ റിപ്പോർട്ടിൽ.
അതുണ്ടാവില്ലല്ലോ നിങ്ങളുടെ റിപ്പോർട്ടിലത്.
അല്ല, ഞങ്ങളുടെ റിപ്പോർട്ടല്ല അത്, അത് കുഫോസിന്റെ റിപ്പോർട്ടാണ്. കുഫോസ് അന്ന് ഫിഷ് സാമ്പിൾസ്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് രാസമാലിന്യം ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് ഈ മത്സ്യങ്ങളെല്ലാം ചത്ത് വീഴുന്നത്? എങ്ങനെയാണ് ഈ പ്രദേശങ്ങളിൽ മാത്രം? ഈ പറയുന്ന ഈ പ്രദേശങ്ങളിൽ ചേരാനല്ലൂര്, കടമക്കുടി, ഈ മുട്ടാറ്, ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്ത് മാത്രമാണോ പ്രശ്നമുള്ളത്? ബാക്കിയുള്ള ഒരു ഭാഗത്തും ഒരു പ്രശ്നമല്ലേ?
ഇതിപ്പോ മഞ്ഞുമ്മൽ ബണ്ടിലും ഇത് സെയിം ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
എവിടെ?
മ- മഞ്ഞ- മഞ്ഞ- മഞ്ഞുമ്മൽ ബണ്ടിലും ആ അല്ല, അവിടെയും ഇൻഡസ്ട്രി അവിടെ ഇൻഡസ്ട്രി
അവിടെയല്ലേ പ്രശ്നം? മഞ്ഞുമല, മുട്ടാറ് ഈ ഭാഗത്താണല്ലോ. ഇവിടെ
കളമശ്ശേരി
ഇല്ല.
നിന്നാണല്ലോ ഈ ഇത് ഈ ഷട്ടർ തുറന്നു
കഴിഞ്ഞിട്ട് ചേരാനല്ലൂര്
അല്ല, അവിടെ ഇൻഡസ്ട്രി ഇല്ല.
വിട്ടതിന് ശേഷമുള്ള
ഇൻഡസ്ട്രി ഉള്ളതും ഈ സ്ട്രെച്ചിലാണ്. ഇൻഡസ്ട്രി ഡിസ്ചാർജ് ഉള്ളതും ഈ ഈ- ഈ സ്ട്രെച്ചിലാണ്. ഇപ്പൊ
സാറേ,
അതുകൊണ്ടല്ലേ
ഈ പെരിയാർ
പെരിയാറല്ലേ,
ഞങ്ങള്
സ്ട്രെച്ചില്.
പെരിയാറിലുള്ളതല്ലേ സാറേ?
അതുകൊണ്ടല്ലേ ഞങ്ങൾ പരാതിപ്പെട്ടത്.
മാർക്കറ്റ് വഴി ഇപ്പുറത്തേക്ക് വരുന്ന ഭാഗത്ത് മാത്രമേ ഈ വിഷയം വന്നു.